നമസ്കാരം. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ കന്നിക്കൊയ്ത്ത് എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്ത പടയാളികൾ എന്ന കവിത ആലപിച്ചുകൊള്ളട്ടെ. പാതിരാക്കോഴി വിളിപ്പതും കേൾക്കാതെ പാടത്തു പുഞ്ചയ്ക്കു തേവുന്നു രണ്ടുപേർ. ഒന്നൊരു വേട്ടുവൻ മറ്റേതവൻ വേട്ട പെണ്ണിവർ പാരിൻ്റെ പാദം പണിയുവോർ. ഭൂതം കണക്കിനെ മൂടൽ മഞ്ഞഭ്രവും ഭൂമിയും മുട്ടിപ്പരന്നു നിന്നിടവേ തങ്ങളിൽ തന്നെ അടങ്ങി നിലാവത്തു തെങ്ങുകൾ നിന്ന നിലയ്ക്കുറങ്ങിയിടവേ. ഈ അർദ്ധനഗ്നരാം ദമ്പതിമാർകളോ പാടത്തു പുഞ്ചയ്ക്കു പാരണ നൽകയാം തേക്കൊട്ട മുങ്ങിയും പൊങ്ങിയും തേങ്ങുമ്പൊഴി കൂട്ടർ പാടും അത്യുച്ഛമാം പാട്ടുകൾ. ഗദ്ഗദരുദ്ധമാം രോദനം പോലവേ ദുഃഖിതരായി ശ്രവിക്കുന്നു ദിക്കുകൾ. നൽതുലാവർഷവും കാത്തിരുന്നങ്ങനെ പാർത്തലം വൃശ്ചികം പാടെ കടന്നുപോയി. നാലഞ്ചു തുള്ളിയെ നാഗമുതിർത്തുള്ളു നാനാചരാചര ദാഹം കെടുത്തുവാൻ. വർദ്ധിച്ച താപേന വൻമരുഭൂവിലെ അധ്വകർ പോലെത്തുമോരോ ദിനങ്ങളും പാടത്തെ വെള്ളം കുടിച്ചു വറ്റിക്കയാൽ വാടിത്തുടങ്ങീതു വാരിളം നെല്ലുകൾ. തൈത്തലയെല്ലാം വിളർത്തു മുളകിൻ്റെ കൈത്തിരി തീരെ കൊളുത്താതെ വീണുപോയി. കാർമണ്ഡലത്തെ പ്രതീക്ഷിക്കുമൂഴിയെ പാഴ്മഞ്ഞുതിർത്തു ഹസിക്കയാം വിണ്ഡലം. ഹാ കഷ്ടമെങ്ങനെ മർത്യൻ സഹിക്കുമീ മൂകപ്രകൃതി തൻ അന്ധമാം ക്രൂരത. ഈ പെരും ക്രൂരതയോടു പോരാടുവോരിപ്പോഴും പുഞ്ചയ്ക്കു തേവുമീ വെട്ടുവർ. പഞ്ചഭൂതങ്ങളോടങ്കമാടിയിടുമി പഞ്ചമരത്രേ പെരും പടയാളികൾ. മാലോകർ തുഷ്ടിയാം തൊട്ടിലിൽ നിദ്രതൻ താലോലമേറ്റുമയങ്ങിക്കിടക്കവേ തൻ ജീവരക്തമൊഴുക്കുന്നു പാടത്തു തണ്ണീരിലൂടെ ഈ ധീരനാം പൂരുഷൻ.
കാന്തന്റെ തേരിൻ കടിഞ്ഞാൺ പിടിക്കുന്നു താൻ തന്നെ തേവിക്കൊടുക്കുമി പെൺകൊടി. പാട്ടുകൾ പാടിക്കെടുത്തുന്നു തന്നങ്കി കൂട്ടുകാരന്റെ തണുപ്പും തളർച്ചയും. പാടുകയാണിവൾ പാലാട്ടുകോമന്റെ നീടുറ്റ വാളിൻ നിണപ്പുഴക്കേളികൾ. ആരാണു വീറോടെ പോരാടുമീ രണ്ടു പോരാളിമാർകളെ പാടിപ്പുകഴ്ത്തുവാൻ. പാടുകയാണിവൾ പാലാട്ടുകോമന്റെ നീടുറ്റ വാളിൻ നിണപ്പുഴക്കേളികൾ. ആരാണു വീറോടെ പോരാടുമീ രണ്ടു പോരാളിമാർകളെ പാടിപ്പുകഴ്ത്തുവാൻ.